കർത്താവിൻ്റെ വലിയ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിൻ്റെ ഈ വൈകിയവേളയ്ക്ക് വിശേഷാല ഒരു പുതിയ മാസത്തിൽ ആദ്യത്തെ ആഴ്ചയിൽ കർത്താവിൻ്റെ വചനം നിൽപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ പ്രാപ്തനാക്കി തീർത്തു. സത്യം പറഞ്ഞാൽ ദൈവം നമ്മെ എത്രത്തോളം അത്ഭുതം നടത്തിയ കാര്യം നമുക്ക് ഈ മാസം സ്തോത്രം ചെയ്യാൻ തക്കവണ്ണം ഒത്തിരി കാര്യങ്ങളുണ്ട്. കാര്യം കഴിഞ്ഞ മാസങ്ങളൊക്കെയും നമ്മൾ അയൽ രാജ്യത്തും നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഭൂകമ്പത്തിൻ്റെ ഭീഷണി നിമിത്തം ഒത്തിരി നാശനഷ്ടങ്ങളും ഒത്തിരി വ്യക്തികൾക്ക് തൻ്റെ കുടുംബക്കാരെയും ഉറ്റവരെ നഷ്ടപ്പെട്ട് നിലവിളിച്ച് അയ്യ വിളിക്കുന്ന സമയങ്ങളാണ്. സ്തോത്രം. എന്നാൽ അത് നടുവിൽ കർത്താവിൻ്റെ വചനം നമ്മെ പ്രസംഗിക്കുന്നതുകൊണ്ടും കർത്താവിൻ്റെ വചനം നമ്മെ സംരക്ഷിച്ച് പരിപാലിച്ച് നന്നായി സൂക്ഷിച്ച് നടത്തുന്ന കർത്താവിൻ്റെ വലിയ കൃപകൾക്ക് നാം ഇപ്പോഴും കർത്താവിനോട് കടപ്പെട്ടവരാണ്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് ഇത്രത്തോളം അത്ഭുതം നടത്തിയത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. അതുകൊണ്ട് എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ഭക്തിയോടും ഭയത്തോടും കർത്താവിന് സേവ ചെയ്യാൻ തക്കവണ്ണം നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഓരോ ആഴ്ചകളിലും കേൾക്കുന്ന ദൈവ ശബ്ദം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസമാക്കിക്കൊണ്ടിരിക്കുന്നു. അനേകരുടെ വിപത്തിൽ നിന്നും ദൈവം മോചിപ്പിച്ച കാര്യങ്ങളൊക്കെയും ഓരോരുത്തർ വിളിച്ച് പറയുന്നത് ഞങ്ങൾക്ക് വീണ്ടും ഈ ശുശ്രൂഷ നന്നായി ചെയ്യാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തനാക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൈത്താങ്ങൽ ചെയ്യുകയും ചെയ്യുന്ന എല്ലാ ഫെയ്ത്ത് ലൈവിൻ്റെ ദൈവസ്നേഹികൾക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ വളരെ നന്ദിയും വന്ദനവും കടപ്പാടും അറിയിക്കുന്നുണ്ട്. തുടർന്നും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ദൈവമക്കളെ പ്രോത്സാഹനത്തിൻ്റെ ശബ്ദം കുറയണ്ട. വചനത്തിൻ്റെ ശക്തി അനേക കുടുംബങ്ങളെ കർത്താവ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ദൈവിക പ്രവൃത്തികൾക്കായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനകൾ ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. 10 ദിവസത്തെ ഉപവാസം ഈ മെയ് മാസം 1 മുതൽ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 10-ാം തീയതി വരെയും ശക്തമായ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, വിടുതൽ പ്രാപിക്കാം. കർത്താവിന് വലിയ അത്ഭുത സൗഖ്യം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ തക്കവണ്ണം കഴിയും. ഈ ആഴ്ച ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ സംസാരിക്കും. ഈ ദിവസത്തെ ദൂത് നമുക്ക് വളരെയധികം പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം കാരണമായി തീരും. അനേക പ്രശ്നത്തിനും അല്ലെങ്കിൽ നാം ബുദ്ധിമുട്ടിയിരിക്കുന്ന മേഖലകൾ, ഭയപ്പെടുന്ന ചില മേഖലകൾക്ക് ഈ വചനത്തിൻ്റെ വെളിപ്പാട് നമുക്കിന്ന് അതിൻ്റെ പ്രയോജനപഥത്തിൽ എത്തുവാൻ തക്കവണ്ണം കാരണമായി തീരും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ കഴിഞ്ഞ ആഴ്ചകൾ കേട്ട ദൈവശബ്ദത്തിൻ്റെ കണ്ടിന്യൂസാണ്. അതുകൊണ്ട് തുടർമാനമുള്ള ദൈവശബ്ദം നമുക്ക് ഇന്ന് അതിൻ്റെ വിടുതലായിട്ട് പരിണമിപ്പാൻ കാരണമായി തീരും. ദൈവിക അധികാരം എന്ന വിഷയമാണ് കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് കർത്താവ് എന്നെക്കൊണ്ട് ശുശ്രൂഷിപ്പിക്കുന്നത്. അതുകൊണ്ട് അധികാരം എന്ന വിഷയം സാത്താൻ ഒരിക്കലും ഇഷ്ടമുള്ള വിഷയമല്ല. അതുകൊണ്ട് ഞാൻ ഈ ദൂത് ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തും പല മേഖലകളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ ദൂത് ശുശ്രൂഷിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ഈ അധികാരത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് വെളിപ്പെടുത്തിയാൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വെളിപ്പെടുത്തിയാൽ, നമ്മുടെ ശുശ്രൂഷകളിലേക്ക് കർത്താവ് വെളിപ്പെടുത്തിയാൽ, നമ്മുടെ തലമുറയിലേക്ക്, നമ്മുടെ ഉപജീവന മാർഗത്തിലേക്ക്, ആത്മീക മേഖലയിലേക്ക് സ്വർഗമൊന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നാം ജയിച്ചു. ഒരിക്കലും നമ്മുടെ ആയുഷ്കാലത്ത് ഒരിക്കൽ പോലും ഒരു ദുഷ്ടനും നമ്മുടെ മുമ്പിൽ നിന്ന് വന്ന് പോരാടുവാൻ അനുവദിക്കാത്ത രീതിയിൽ സ്വർഗം നമ്മെ തൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ നമ്മെ മറയ്ക്കുവാൻ തക്കവണ്ണം കാരണമായി തീരും. വിശുദ്ധ വചനത്തിനകത്ത് ഇങ്ങനെ പറയുന്ന വാക്കാണ്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും എന്ന ഒരു വാക്കുണ്ട്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാണ്, നീതിമാനിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബലമുള്ള ഗോപുരത്തെ അതിൻ്റെ ബലഹീനമാക്കി മാറ്റുവാൻ, അവനെ ഒന്ന് തൊട്ടൊന്ന് കളിക്കുവാൻ തക്കവണ്ണം ഈ ലോകത്തിൽ ഒറ്റ ശക്തിക്ക് കഴിയത്തില്ല. 33 കോടിയിലധികം പിശാചിൻ്റെ വലിയൊരു ശക്തമായ പ്രവാഹം തന്നെ ഈ ഭൂമിയിലുണ്ട്. ഈ ലോകത്ത് ദൈവങ്ങളെന്നാണ് അവിടെ പഠിപ്പിയ വാക്ക്. പക്ഷേ ഇതൊന്നും യഹോവയുടെ നാമത്തിൻ്റെ ശക്തിയിൽ വന്ന് തൊടുവാൻ പറ്റത്തില്ല. പക്ഷേ അതിനകത്ത് ദൈവാത്മാവ് സംരക്ഷിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഭയങ്കര സംരക്ഷണത്തെ വലയ്ക്കകത്താണ്. സദൃശവാക്യത്തിനകത്ത് ഇങ്ങനെ പഠിപ്പിക്കുന്ന വാക്കാകുന്നു, കുഴിമുയൽ ശക്തിയില്ലാത്ത ജാതിയെങ്കിലും അതിൻ്റെ പാർപ്പിടം പാറയ്ക്കകത്തെന്നാണ് അവിടെ പഠിപ്പിക്കുന്ന വാക്ക്. ബലഹീനമായ ജീവിയെ കൊണ്ട് പാറയ്ക്കകത്ത് പാർപ്പിടമുണ്ടാക്കി സംരക്ഷിക്കുന്ന ഒരധികാരം ക്രിസ്തു എന്ന പാറയ്ക്കകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ കാലഘട്ടങ്ങളിൽ, ഈ നാളുകളിൽ ദൈവം നമ്മെ ആ പാറയ്ക്കകത്ത്, ക്രിസ്തു എന്ന പാറയ്ക്കകത്ത് അവൻ്റെ അധികാരത്തിന് കീഴിൽ നമ്മെ കൊണ്ട് സംരക്ഷിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സാത്താന് തട്ടിക്കളിക്കാമായിരുന്നു, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മനുഷ്യർ തട്ടിക്കളിക്കാമായിരുന്നു. പക്ഷേ 2015 സാത്താൻ തട്ടിക്കളിക്കാൻ കഴിയാത്ത രീതിയിൽ അവൻ സംരക്ഷണയ്ക്കകത്ത് നമ്മെ പരിപാലിച്ചു. എങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഈ ദൂതും ഇന്ന് നിങ്ങൾക്കത് പരിപാലനമായിട്ട് നിങ്ങളുടെ ചോദ്യത്തിനും നിങ്ങളുടെ ചിന്തകൾക്കും മാറ്റം വരത്തക്ക നിലയിൽ ഇന്നത്തെ ദൂതും അനുഗ്രഹമായി മാറുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് സംസാരിച്ചു ദൈവത്തിന്റെ ശബ്ദങ്ങൾ അധികാരം എന്ന ഒരു ആത്മീക ശബ്ദമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് അധികാരം എന്ന മേഖല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രനാം യേശുവിൻ്റെ അധികാരം എന്നും നമ്മുടെ കൂടെ പാർത്തതാണ് യേശു കർത്താവ്. ആ പുത്രനാം യേശു ക്രിസ്തുവിൻ്റെ അധികാരം നമ്മുടെ ദേഹത്ത് ഇല്ല എങ്കിൽ, അവൻ നമുക്ക് അധികാരസ്ഥനായിട്ട് കാര്യസ്ഥനായിട്ട് നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ വലിയ പരാജയങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ സാത്താൻ ഓർത്തു നമ്മെ നോക്കാനോ നമ്മെ കൺട്രോൾ ചെയ്യാനോ ആര് കാണത്തില്ല എന്നൊരു തെറ്റായ ധാരണ പിശാചിനുണ്ടായിരുന്നു. ആ തെറ്റായ ധാരണയെ വെട്ടിക്കളയാൻ തക്കവണ്ണമാണ് യേശു കർത്താവ് നമുക്കൊന്നുകൂടി ഉറപ്പിക്കാൻ തക്കവണ്ണമാണ് ഞങ്ങളെപ്പോലത്തെ അഭിഷക്തന്മാരെ കൊണ്ട് ഈ വിഷയം ഒന്നുകൂടി അവതരിപ്പിക്കുന്നത്. എന്തിനാ? നാം ഒറ്റയ്ക്കല്ല, കാര്യസ്ഥൻ ആയ ഒരു അധികാരി യേശു നമ്മുടെ കൂടെ ഉണ്ട്.
അപ്പോൾ പുത്രനാം യേശുവിൻ്റെ അധികാരം നമ്മളിലേക്ക് ദൈവം തന്നുവെങ്കിൽ ആ സ്ത്രീയുടെ തല പുരുഷനും പുരുഷന്റെ തല ക്രിസ്തുവുമാണ്. എങ്കിൽ ക്രിസ്തുവിൻ്റെ തല പിതാവും ദൈവമായിരിക്കുന്ന പോലെ ഒരു ക്രിസ്തുവിനെ തലയായി പുരുഷനായ നമ്മെ ദൈവം ആക്കിയിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ അധികാരത്തിന് കൈമാറ്റത്തിന് വേണ്ടി വിളിച്ചതാണ്. എങ്കിൽ ഇവിടെ കിടന്ന് കരയുവാനും പരാതി പറയാനും പരിഭവം പറയാൻ തക്കവണ്ണമല്ല ശുദ്ധം തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ പരാതിയും പരാതിയും പറയിപ്പിക്കുന്നതായ ആ ശക്തിയുടെ കയ്യിൽ നിന്നും ദൈവം ഒരു പുതിയ തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ തക്കവണ്ണമാണ് പുത്രൻ യേശുക്രിസ്തുവിൻ്റെ അധികാരത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ പുത്രൻ യേശുക്രിസ്തുവിൻ്റെ അധികാരം നമ്മളിലേക്ക് വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നാം ജയിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന കാലഘട്ടം മുഴുവനും ജയാളിയായിട്ട് ജീവിക്കുവാൻ തക്കവണ്ണമുള്ള അവസരങ്ങൾ തരും. ഈ ജയാളിയെ ജീവിക്കാൻ തക്ക അവസരം ദൈവം തന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി തീർന്നു. അല്ലെങ്കിൽ സാത്താൻ ഫുട്ബോൾ തട്ടിക്കളിക്കുന്ന പോലെ തട്ടിക്കളിക്കാൻ തക്കവണ്ണമാണ് നാം വിധേയപ്പെട്ടുവെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ടൊരു പ്രയോജനമില്ല. യേശുവിൻ നാമത്തിൽ ഞാൻ ദൈവസഭയോട്, ദൈവമക്കളോട് ആത്മാവിൽ ഞാൻ ഈ വിഷയത്തെ കൈമാറ്റം ചെയ്യുന്നു. ദൈവം നമുക്കൊരു പുത്രൻ്റെ അധികാരം നമ്മളിലേക്ക് ഇന്ന് തന്നിട്ടുണ്ട്, തരാൻ കൊതിക്കുന്നുണ്ട്. ആ പുത്രൻ്റെ അധികാരം നമ്മളിലേക്ക് ഇന്ന് വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ സകല പദ്ധതികളും പൊട്ടിമാറും. ശത്രുവിൻ്റെ അത് പൊട്ടിമാറിയേ പറ്റൂ. കാര്യം കാര്യസ്ഥനായി തീർന്ന കർത്താവിൻ്റെ ശക്തി നമ്മളിലേക്ക് വെളിപ്പെട്ട് വരും. അപ്പോൾ കാര്യസ്ഥനായ കർത്താവിൻ്റെ ശക്തി നമ്മളിലേക്ക് വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ സാത്താൻ മാറിയേ പറ്റൂ, സ്വർലോര കെട്ട് മാറിയേ പറ്റൂ, മന്ത്രവാദ കെട്ട് മാറിയേ പറ്റൂ, ശുദ്രക്കത്തിലെ കെട്ട് മാറിയേ പറ്റൂ, ശകുനവാദ കെട്ട് മാറിയേ പറ്റൂ, അസിയുടെ പദ്ധതികൾ പൊട്ടിയേ പറ്റൂ, സകല പ്ലാനുകളും ജാതിക പ്ലാനും പൊട്ടിയേ പറ്റൂ. അപ്പോൾ ഈ ജാതിക പ്ലാനും മൊത്തം പൊട്ടണമെങ്കിൽ ഒരു ക്രിസ്തുവിന് അധികാരം നമ്മളിലേക്ക് ഇന്ന് വൈകി വിള വേണം. അപ്പോൾ ഈ ദൂതാണ് ഇന്ന് രാവിലെ ശുശ്രൂഷിക്കാൻ കൊതിക്കുന്നത്. അപ്പോൾ ഈ പാപത്തിന് ശക്തി, ആമേ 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 ശത്രുവിന്റെ ശക്തി, ഇങ്ങനെ പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും പിശാചിന്റെ ശക്തിയെ ദൈവമക്കളെ ഇട്ട് കുഴപ്പിച്ചിട്ട് ആമേ സ്തോത്രം അവരെ ആ തലത്തിലേക്ക് സന്തോഷിപ്പിക്കാൻ അനുവദിക്കാതെ നിൽക്കുന്ന യാതൊരു ശക്തികൾ ദൈവം പൊട്ടിച്ചു മാറ്റുമെന്ന ആ ദൈവത്തിൻ്റെ ആലോചന ബന്ധത്തിലാണ്. അതുകൊണ്ട് ആ പ്രായശ്ചിത്തം എന്ന ദൂതിനോട് ബന്ധത്തിലാണ് എന്ന് ശുശ്രൂഷിക്കുമ്പോൾ ഗൗരവത്തെ മനസ്സാക്കും. സ്വർഗം നമ്മെ ഒരു പുതിയ പ്ലാനിലേക്ക് ദൈവം നയിക്കാൻ പോവുകയാണ്. ആ പുതിയ പ്ലാൻ നയിക്കാൻ തക്കവണ്ണം അധികാരം പ്രാപിച്ച യേശു ഇന്ന് നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരും. അതുകൊണ്ടാണ് പിതാവ് ദൈവത്തിൻ്റെ അധികാരം പുത്രനിലേക്ക് വന്നു, പുത്രൻ്റെ അധികാരം പരിശുദ്ധാത്മാവിലേക്ക് വന്നു, പരിശുദ്ധാത്മാവിൻ്റെ അധികാരം ആ ദൈവസഭയിലേക്ക് വന്നു, ദൈവസഭയുടെ അധികാരം നമ്മെ പോലത്തെ ദൈവനത്തിലേക്ക് കർത്താവ് കൈമാറ്റം ചെയ്യുവാൻ കാരണമായി. അപ്പോൾ ആ ഒരു അധികാരത്തിൻ്റെ ശക്തി ഇന്ന് വൈകിട്ട് നമ്മൾ വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നാം ധന്യമായി തീർന്നു, നാം വിജയിച്ചു, നമുക്കൊരു അത്ഭുതം കാണാൻ തക്കവണ്ണം അവസരം കർത്താവ് ഒരുക്കും. അതുകൊണ്ട് ഈ വൈകിട്ട് ശുശ്രൂഷ നിങ്ങൾ ഏറ്റെടുത്താട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ അത്ഭുതം നടത്താൻ പോകുകയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും, ഞാനിനി സാധാരണക്കാരനായി പോകാമെന്നില്ല, ഞാൻ ഒരു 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 അസമാനമുള്ള ദൈവത്തെ തുല്യമായ തലത്തിലേക്ക് കർത്താവ് എന്നെക്കുറിച്ച് എന്താണോ ആ പ്ലാൻ ചെയ്തിരിക്കുന്നു, എന്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ച് ഉണ്ടാക്കിയോ, ആ പത്തിലേക്ക് ഞാൻ ഇനിയും പോകാൻ കൊതിക്കുന്നു. ഈ 5-ാം മാസം മുതൽ നമുക്ക് ഇനിയും പോകാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും നല്ല ദൂരെ യാത്ര ചെയ്യാനുണ്ട്, ഇനി ഒത്തിരി സന്തോഷം അനുഭവിക്കാനുണ്ട്, ഒത്തിരി അനുഗ്രഹം കാണാനുണ്ട്. ഇവിടെ കിടന്ന് കുഴയല്ലേ, ഇവിടെ കിടന്ന് കുഴയല്ലേ, പാപത്തിൽ കിടന്ന് കുഴയരുത്, പിശാചിൻ്റെ ഇഷ്ടത്തെ കുഴയല്ലേ, ലോകത്തിന് ഇഷ്ടം കുഴയല്ലേ, ആമേ ആമേ പ്രയോജനമില്ലാത്ത മനുഷ്യൻ്റെ തലമനുസരിച്ച് കുഴയരുത്. നാം പോകാൻ പോവുകയാണ്, ഒരു വലിയ അത്ഭുതത്തിൽ പോകാൻ പോവുകയാണ്. ആ ഇന്നത്തെ ദൂത് നമുക്ക് അനുഭവമാക്കും. ചില മേഖല കർത്താവ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്, ചില മേഖല കർത്താവ് അത്ഭുതമാക്കി തീർക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഏൽപ്പിക്കാം നമുക്ക് ഈ വചനത്തെ ശ്രദ്ധിച്ചാട്ടെ. അടുത്ത ദൂതിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കതിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കാം, ആ ഓർക്കുവാൻ തക്കണം മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ദൂത് നമ്മെ വലിയ അത്ഭുതം നടത്തുവാൻ കാരണമാറ്റിലും ശ്രദ്ധിക്കാം. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ സ്തോത്രം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിനകത്ത് പരിശുദ്ധാത്മാവ് പൗലോസ് കൂടെ രേഖപ്പെടുത്തിയ വചനമാണ് ഞാൻ ഇന്നത്തെ ദൂതിലേക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം കർത്താവ് നാമത്തിൽ കൊതിക്കുന്നത്. അവിടെ പ്രവാക്ക്, അതുകൊണ്ട് ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ അല്ലെ യേശു കരുണയുള്ളവനായി തീർന്നു എന്ന വാക്കാണ് ചിന്തിക്കുന്ന വാക്ക്. ജനത്തിൻ്റെ പ്രായശ്ചിത്തം, ജനത്തിൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തം എന്ന വാക്ക് എബ്രായ ഭാഷയ്ക്കകത്ത് അല്ലെങ്കിൽ എബ്രായ ഭാഷയുടെ നിഘണ്ടുവിനകത്ത് ആ പ്രായശ്ചിത്തം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്നതായ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ എബ്രായ ഭാഷ കൊടുത്ത കാബ് ഖാൻ എന്നൊരു വാക്കാണ് കൊടുത്ത വാക്ക്. അതിനർത്ഥം മറയ്ക്കുക എന്ന വാക്കാണ് കൊടുത്ത വാക്ക്. ഈ പ്രായശ്ചിത്തം അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ പാപത്തെ മറയ്ക്കുവാൻ തക്കവണ്ണം അല്ലെങ്കിൽ കാബ്ഖാൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ച വാക്ക് എത്ര കടും ചുവപ്പായ പാപമായിരുന്നാലും എത്രമാത്രം പരിഹരിപ്പാൻ മാനുഷ്യമായിട്ട് കൊണ്ട് പരിഹരിപ്പാൻ കഴിയാത്ത ആ പാപമായിരുന്നാലും പ്രശ്നമായിരുന്നാലും സ്വർഗത്തിലെ കർത്താവിന് അതിനെ മറയ്ക്കുവാൻ തക്കവണ്ണമുള്ള അധികാരമുണ്ട് എന്ന വാക്കാണ്. ഈ അല്പം കൂടി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയ്ക്കകത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ സങ്കീർത്തനം 32-ൻ്റെ 1-ാമത്തെ വാക്യത്തിനകത്ത് ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പുത്രൻ യേശുവിൻ്റെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാൽ ആ പുത്രൻ യേശു പറയാണ് പരിഹരിക്കപ്പെട്ടു എന്ന് വാക്ക് പറയിപ്പിക്കുമ്പോൾ അവന് മാത്രം, യേശുവിന് മാത്രമേ ഉള്ളൂ മറയ്ക്കുവാൻ തക്കവണ്ണമുള്ള അധികാരം. 85 സങ്കീർത്തനത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിനകത്തും അതോട് ചിന്തിച്ച വാക്കാകുന്നു. അവൻ നീ ജനത്തിൻ്റെ അകൃത്യം നീ മോചിച്ചു, അവിടെ പാപം ഒക്കെയും മൂടിക്കളഞ്ഞു. അപ്പോൾ മറച്ചു എന്ന വാക്ക് ആ 32 സംഖ്യ 1-ാമത്തെ വാക്യത്തിനകത്ത് ദാവീദ് പഠിപ്പിക്കുമ്പോൾ അതേ ദാവീദിനെ 85 സങ്കീർത്തനത്തിൽ പഠിപ്പിക്കുമ്പോൾ മൂടിക്കളഞ്ഞു. അപ്പോൾ ഈ മൂടിക്കളഞ്ഞു എന്നും മറച്ചു എന്നും പറയുവാൻ തക്കവണ്ണം ഒരുവന് മാത്രമേ അത് മറപ്പാനും അതിനെ മൂടിക്കളയുവാൻ തക്കവണ്ണമുള്ള അധികാരമുള്ളൂ. ശ്രദ്ധിക്കണം, പുത്രനും യേശുവിനെ ഇന്നേക്ക് 2015 വർഷം മുമ്പായിട്ട് ഈ ഭൂമിയിലേക്ക് സ്വർഗത്തെ ദൈവം പറഞ്ഞയക്കുമ്പോൾ ഒരു ബൃഹത്തായ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ശക്തമായ അധികാരം കൊടുത്തു വിട്ടതിൻ്റെ ആ പ്ലാൻ ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്, പ്രായച്ചിത്തം. ഏതിനു വേണ്ടി? പാപത്തിനൊരു പ്രായച്ചിത്തം വരുത്തുവാൻ തക്കവണ്ണം. ശ്രദ്ധിക്കണം. ആമേ, പലപ്പോഴും ഹൃദയത്തിൽ കുത്തി, ഞാൻ ചെയ്തത് ശരിയല്ല, ഞാൻ പോകുന്നത് ശരിയല്ല, ഞാൻ നടക്കുന്നത് ശരിയല്ല, ഞാൻ നോക്കുന്നത് ശരിയല്ല, ഇത് എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമെന്ന് ഹൃദയത്തെ കുത്തുന്ന ചില വ്യക്തിയോട് ഞാൻ ഇപ്പോൾ ആത്മാവിൽ ഓർപ്പിക്കുന്ന വാക്ക്, അവൻ മറപ്പാൻ തക്കവണ്ണം. ഏതാ? യേശു കർത്താവ് പാപത്തെ മറയ്ക്കാൻ തക്കവണ്ണം അധികാരം പ്രാപിച്ചു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കാര്യം മറക്കണ്ട. യേശുവിൻ നാമത്തിൽ ശ്രദ്ധിക്കണം. അവൻ മറയ്ക്കുവാൻ തക്കവണ്ണം അധികാരം പ്രാപിച്ചു വന്ന യേശുവിന് മറയ്ക്കുവാൻ കഴിയും. ശ്രദ്ധിക്കണം, നിങ്ങളുടെ പാപം എത്രമാത്രം കരിചുവപ്പായിരുന്നാലും ഹിമം പോലെ മാറ്റാമെന്ന് വിശുദ്ധ വചനം പഠിപ്പിക്കുമ്പോൾ ഇന്നും അവൻ്റെ നമ്മുടെ പ്രശ്നത്തെ മാറ്റുവാൻ യേശു എന്ന സർവശക്തനായ ദൈവത്തിന് കഴിയും. എങ്കിൽ ആ അധികാരം പ്രാപിച്ചു വന്ന ആ യേശുവിനെ പിശാചിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യേശുവിൻ്റെ പാപമോചനത്തിന് വേണ്ടി ജനത്തെ യേശുവിൻ്റെ അടുക്കലേക്ക് വിടാൻ തക്കവണ്ണം പിശാചിന് താല്പര്യമില്ല. പിശാച് എപ്പോഴും മനസ്സാക്കുന്നതാകുന്ന അവൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി മനുഷ്യൻ നിൽക്കണം, അവൻ്റെ ഉപകരണമാക്കി മനുഷ്യൻ മാറണം. സകല യൗവന തലമുറകളും ലോകത്തിൻ്റെ പച്ച പാപത്തിനിരയാകുന്നു. മീഡിയകൾ, മാധ്യമങ്ങൾ അതിന് ഭയങ്കര കൈത്താങ്ങല മാറുകയാണ്. നമുക്കറിയാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇന്റർനെറ്റ്, അനുബന്ധിച്ച യൂട്യൂബ് എന്നിത്യാദി മേഖലകൾ പച്ച പാപം ചെയ്ത് മനുഷ്യൻ്റെ വിടുതലിന് വേണ്ടിയോ മോചനത്തിന് വേണ്ടിയോ മനുഷ്യ വിടുവ് അനുവദിക്കാതെ വണ്ണം അവരെ തടയുന്ന ഒരു മേഖലയാണ് ഈ മീഡിയകൾ. മീഡിയ നല്ലതാകുന്നു, പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചാകുന്നു അതിന് പ്രയോജനപ്പെടുത്തുന്നത്. എന്നാൽ ദൈവം തന്ന സകല ആമേ പുതിയ തലമുറയ്ക്ക് ദൈവാത്മാ കൊടുപ്പാൻ തക്കവണ്ണം ഉദ്ദേശിച്ച സമസ്ത മേഖലകളും പിശാച് അതിനെ മിസ്യൂസ് ചെയ്യുവാൻ തക്കവണ്ണം വഴി തുറക്കുന്നുണ്ട്. യേശു നാമത്തിൽ ഞാൻ യൗവനക്കാരോടും യൗവനക്കാരികളോടും ഞാൻ ആത്മാവിൽ ഓർപ്പിക്കാം, ദൈവം നിങ്ങളെ മോചിപ്പിക്കാൻ തക്കവണ്ണം പ്രായശ്ചിത്തമാക്കാൻ തക്കവണ്ണം വന്നുവെങ്കിൽ ആ പ്രായശ്ചിത്തത്തിന് കീഴിലേക്ക് നിങ്ങൾ മടങ്ങി വരാമോ? ആ മടങ്ങി വരുന്നുവെങ്കിൽ അവൻ മറയ്ക്കും. അവൻ മറച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ ആർക്ക് പോലും ആമേ നീ പാപിയാണ്, നീ പ്രശ്നക്കാരനാണ്, നിന്നെക്കൊണ്ട് ഒരു ഉപയോഗമില്ല, നീ ഒരധികപ്പറ്റാണ്, നീ ഈ ലോകത്ത് വന്നത് തന്നെ ഞങ്ങൾക്ക് നഷ്ടത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും അവനെ മാറ്റി നിർത്തുകയില്ല. യേശു മോചിപ്പിച്ചു എന്ന വാക്കും യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം പൂർണ്ണമായി മോചനം പ്രാപിച്ചിട്ടുണ്ട് എന്ന തെളിവാണെങ്കിൽ യേശുവിൻ നാമത്തിൽ ഈ ദൂത് കേൾക്കുമ്പോൾ ഞാൻ ആത്മാവിൽ ഓർപ്പിക്കുന്ന വാക്കാകുന്നു, നിങ്ങളുടെ പ്രശ്നത്തെയും ദൈവം ഊരി മാറ്റുവാൻ തക്കവണ്ണം പ്രാപ്തനായാണ്. നിങ്ങളുടെ സകല പ്രശ്നത്തെയും മാറ്റുവാൻ അവൻ ശക്തനായതുകൊണ്ട് ഇന്ന് ഈ വൈകവിളിൽ അധികാരം പ്രാപിച്ച യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പാപത്തിൻ്റെ പടുലമായ ആ ചടുലമായ ശബ്ദത്തിൽ കൂടി യാത്ര ചെയ്ത ദൈവമക്കൾക്ക് ഈ രാവിലത്തെ ഈ വൈകിട്ട് ദൂത് നിങ്ങൾക്ക് വളരെ പ്രയോജനമായി തരാൻ പോവുകയാണ്. കാര്യം നിങ്ങൾ സ്വതന്ത്രമാക്കുന്ന ദൈവ ശബ്ദമാണ്. നിങ്ങൾ സ്വതന്ത്രമാക്കുന്ന ദൈവശബ്ദം ഇന്ന് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഇന്നും അവ നിങ്ങളെ ആ പാപത്തെ മറച്ച് നിങ്ങളൊരു പുത്തൻ ഉണർവിലേക്ക് കർത്താവ് കൊണ്ടെത്തിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ കർത്താവ് ശക്തനാ ദൈവമെന്ന് ഞാൻ ഇന്ന് ഈ വൈകിവേളയിൽ ഗൗരവത്തോടെ ഓർപ്പിക്കുന്നുണ്ട്. എങ്കിൽ ഈ മൂടിക്കളഞ്ഞു എന്ന വാക്ക് 85 സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിനകത്ത് കൊടുത്തിരിക്കുമ്പോൾ അതിൻ്റെ എബ്രായ ഭാഷയുടെ നിഘണ്ടുക്കകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു വാക്ക് ഏകീകരണം എന്നൊരു വാക്കാണ്. ഏകീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് വൺ മെറ്റ് എന്നൊരു വാക്കാണ്. സ്വത്രം എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് ഒന്നാക്കി തീർക്കുന്ന മേഖല. മനുഷ്യനെ പാപ എന്ന വാക്ക് പറഞ്ഞ്, പാപി എന്ന വാക്ക് പറഞ്ഞ് മനുഷ്യനെ മാറ്റി നിർത്തി. ഈ മാറ്റി നിർത്തിയ മനുഷ്യനെ ദൈവത്തിൽ നിന്നും മാറ്റി നിർത്തിയ മനുഷ്യനെ ദൈവത്തോട് നിരപ്പാക്കുക, ദൈവത്തോട് ഏകീകരിക്കുക, ദൈവമായിട്ട് ഒന്നാക്കി തീർക്കുക, ദൈവത്തോട് ചേർന്ന് നടക്കുക. ആദാമും ഹവ്വയും വെയിലാറുമ്പോൾ യേശു പിതാവും ദൈവത്തോട് ചേർന്ന് നടന്നതുപോലെ ആ പഴയ അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു ഏകീകരണമാണ് പിതാവും ദൈവം അധികാരം കൊടുത്ത് പുത്രൻ യേശുവിനെ ലോകത്തിൽ അയച്ചതിൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഉദ്ദേശം അതായിരുന്നു. അപ്പോൾ അതിനർത്ഥം അവനെ ആശ്വസിപ്പിക്കുക, അവനെ പ്രശാന്തമാക്കുക, അവനെ സമാധാനപ്പെടുത്തുക, അവനെ അനുരഞ്ജന ശ്രമത്തിലേക്ക് അല്ലെങ്കിൽ അനുരഞ്ജിപ്പിച്ച് ഒന്നാക്കി തീർക്കുക. അപ്പോൾ ആശ്വസിപ്പിച്ച് അവനെ ഒന്നാക്കി അവൻ സമാധാനിപ്പിച്ച് ദൈവമായിട്ട് അവൻ സ്വസ്ഥതയോടുകൂടി പോകുവാൻ തക്കവണ്ണമുള്ള ഒരു മഹാപദ്ധതിയാണ് യേശുവിന് കൊടുത്ത അധികാരത്തിൻ്റെ വലിയ പദ്ധതി. ഈ പദ്ധതി ഇന്ന് നമുക്ക് വേണ്ടി ദൈവം ഇട്ടുവെങ്കിൽ യേശുവിൻ നാമത്തിൽ എനിക്കറിയാം, ആശ്വസിപ്പിക്കുന്ന കർത്താവ് നിങ്ങളുടെ അടുക്കിലേക്ക് വരും. അനുരഞ്ജന അർത്ഥം ഉണ്ടാക്കാൻ കഴിവുള്ളവൻ നമ്മുടെ അടുക്കൽ വരും. നമ്മൾ ഒന്നാക്കി തീർക്കുന്ന ഒരു മേഖല കർത്താവ് ചെയ്യും. ആമേ, ഇന്ന് അകന്ന് നിൽക്കുന്നുവെന്ന് തോന്നുന്നുവെങ്കിൽ, അടുക്കുവാൻ തക്ക കഴിയാൻ പറ്റുമോ എന്ന് സംശയിച്ച് നിൽക്കുന്ന വ്യക്തികൾക്ക് ഞാൻ ഇന്നത്തെ ഈ ദൂത് നിങ്ങളെ ഏകീകരിക്കുന്നതായ, നിങ്ങൾ ഒന്നാക്കി തീർക്കുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് സ്വർഗം കൊണ്ടെത്തിക്കാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടഞ്ഞു പോയെന്ന് ചിന്തിക്കുന്നവർ, അസ്തമിച്ചുവെന്ന് ചിന്തിക്കുന്നവർ, ഇനി എനിക്കൊരു ജീവിതമുണ്ടോ, എനിക്കൊരു പുതിയ മണ്ഡലത്തിൽ പോകാൻ കഴിയുമോ എന്ന് ഭയത്തോടിരിക്കുന്ന ചില കുടുംബത്തോട്, തലമുറയോട്, വ്യക്തികളോട്, പിതാക്കന്മാരോട് ആത്മനിയോഗത്താൽ ഒരു ശുശ്രൂഷകൻ വിരൽ ചൂണ്ടി ഓർപ്പിക്കുന്നു, ദൈവം നിങ്ങളെ ഏകീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ, ഒന്നാക്കി തീർക്കുന്ന പ്രതിഭാസം ചെയ്യാൻ തക്കവണ്ണം അധികാരം പ്രാപിച്ച യേശു നിങ്ങൾക്ക് കടന്നിട്ടുണ്ട്. അവൻ നിങ്ങളെ സ്വാതന്ത്ര്യത്തോടെ പൊക്കിക്കൊണ്ടുവരാൻ തക്കവണ്ണം ശക്ത ദൈവമാണ്. ഒരിക്കൽ പോലും നഷ്ടത്തിലേക്ക് ദൈവാത്മ കൊണ്ടുപോകുകയില്ല. പരാജയത്തെ കൊണ്ടു നിങ്ങളുടെ വിലപ്പെട്ട ആത്മാവ്, വിലപ്പെട്ട ജീവിതം, ഒരൊറ്റ ജീവിതമുള്ളൂ. ആ ഒറ്റ ജീവിതം കർത്താവിന് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ കരുത്തുറ്റതാക്കി മാറ്റുമെന്ന് ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നുണ്ട്. കർത്താവ് അതിലേക്ക് നിങ്ങൾ നയിക്കുന്നതായ ആ വെളിപ്പാടുകൾക്ക് കർത്താവ് സ്തുതിക്കുന്നു. അപ്പോൾ ശത്രുക്കളായിരിക്കുന്നവരെ ഏകീകരിക്കുക, ഒന്നായി രമ്യപ്പെടുത്തുക, ആവശ്യത്വം മാറ്റി നിർത്തിയ വ്യക്തികളെ അവനെ മാറ്റി നിർത്താതെ അടുപ്പിക്കുക എന്ന ഒരു മഹാദൗത്യം സ്വർഗം ആമെ കാണിച്ചു എങ്കിൽ ആ മഹാദൗത്യത്തിലേക്ക് നിങ്ങൾക്ക് രംഗപ്രവേശനമുണ്ട്. ആ രംഗപ്രവേശനത്തിലേക്ക് ഞാൻ നിങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ദൂത് ഇത്രയും വില മുടക്കി നിങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷിക്കുമ്പോൾ എനിക്കറിയാം, ആ പ്രായച്ചിത്തം വരുത്തുവാൻ കഴിവുള്ള യേശു നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നിട്ട് ആമെ സ്തോത്രം ജയിലിനകത്ത് അകപ്പെട്ട കുടുംബത്തിൻ്റെ ആമെ ആ വ്യക്തികളെ നോക്കിയിട്ട് ഞരങ്ങുന്ന ചില കുടുംബക്കാർ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. പോലീസ് കേസിനകത്ത് പെട്ടിട്ട് ആമെ സ്തോത്രം ആമെ ചെയ്ത കുറ്റത്തിനും ചെയ്യാത്ത കുറ്റത്തിനും ഒരുപാട് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ഞരക്ക് സഹിക്കുന്ന കുടുംബത്തെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. യേശു നാമത്തിൽ നിങ്ങൾ ഓർപ്പിക്കുന്ന വാക്കാക്കുന്നു, അവൻ മറയ്ക്കുവാൻ തക്കവണ്ണം, അവൻ മാറ്റുവാൻ തക്കവണ്ണം, പ്രശ്നത്തിന് പരിഹാരമായിപ്പാൻ തക്കവണ്ണം കരുത്തനായ ഒരു യേശുവാണ് നമ്മുടെ യേശു എന്ന കാര്യം മറക്കേണ്ട. ആ യേശുവിൻ്റെ വാക്കിലേക്ക് കർത്താവ് നീ എന്നെ തൊടുമാറണമേ, നീ എൻ്റെ അടുക്കലേക്കൊന്ന് വരുമാറണമേ, നിൻ്റെ ശബ്ദം എൻ്റെ ജീവിതത്തെ രൂപാന്തരമാക്കണമേ, നിൻ്റെ ജീവിതം നിൻ്റെ പദ്ധതി എൻ്റെ മേൽ നിറവേറ്റണമേ, എൻ്റെ കുടുംബത്തിലേക്ക് ഒന്ന് നിറവേറ്റണമേ എന്ന് ഗൗരവത്തോട് പറഞ്ഞു നോക്കൂ. ആ പദ്ധതി കർത്താവ് നിങ്ങളുടെ മേൽ പൂർത്തീകരിപ്പാൻ തക്കവണ്ണം കഴിയും. സ്തോത്രം. ആ റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. എപ്പോഴാണ് ശത്രുതായി തീർന്നത്? പിതാവം ദൈവത്തിൻ്റെ പൊന്നു മക്കളെ നമ്മൾ, അവൻ നമ്മെ ചോര തന്ന് വീണ്ടെടുത്തല്ലേ, അവൻ്റെ കൈകൊണ്ടല്ലേ നമ്മെ കർത്താവ് സൃഷ്ടിച്ചത്. ഈ ശത്രു എന്ന വാക്ക് എപ്പോൾ വന്നു? ഒരു പാപത്തിൻ്റെ ശക്തമായ ഭാഷ വെളിപ്പെട്ട് വന്നതുകൊണ്ടല്ലേ നാം ശത്രു എന്ന വാക്ക് വന്നത്. എങ്കിൽ ദൈവത്തോട് ശത്രുത കാണിപ്പാൻ തക്കവണ്ണം പ്രേരിപ്പിച്ച ഘടകം ആമെ വെട്ടേറ്റ് വീട പിശാചല്ലേ കാരണം. അങ്ങനെയെങ്കിൽ വെട്ടേറ്റ് വീട പിശാച് ആമെ മനുഷ്യനെ ദൈവമായി ശത്രുതയെ കൊണ്ടുവന്നുവെങ്കിൽ തീർന്നില്ല. ആ ശത്രുതയെ മിത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം പഴയ അവസ്ഥയെ പുനഃസ്ഥാപിക്കത്തക്ക നിലയിൽ പുത്രനം യേശു അധികാരം പ്രാപിച്ച് പ്രായശ്ചിത്തമായ ലോകത്തിൽ വരുവാൻ കാരണമായി. ഈ കേൾക്കുന്ന ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ ഓർപ്പിക്കാം, ആബേ നിങ്ങൾ ശത്രു അല്ലേ അല്ല, നിങ്ങൾ ഒരിക്കൽ പോലും അധിക പറ്റി അല്ലേ അല്ല, നിങ്ങൾ ജനിച്ചത് അബദ്ധമായി തീർന്നു എന്ന് അല്ലേ ആ ചിന്തിക്കുന്ന മേഖല ചിന്ത തെറ്റാണ്. ഞാൻ നിങ്ങൾ ഓർപ്പിക്കുന്ന വാക്കാകുന്നു, ദൈവം നിങ്ങളെ ശത്രുതയ്ക്കല്ല നിർത്തിയത്, മിത്രമായി മക്കളാക്കി മാറ്റുവാൻ, കർത്താവിനോട് ചേർന്നിരിക്കുവാൻ തക്കവണ്ണം, തമ്പുരാനുമായിട്ട് നന്നായിട്ട് യോജിച്ചു പോകാൻ തക്കവണ്ണമാണ് സ്വർഗ്ഗം തിരഞ്ഞെടുത്തത്. ആ തിരഞ്ഞെടുപ്പിൻ്റെ വിലയെ നമുക്ക് ഒന്ന് ഇന്ന് ഈ വൈകവിള ബോധ്യമാക്കി തരാൻ പറ്റുമെങ്കിൽ സകല പ്രശ്നവും ഇന്ന് അവൻ പരിഹരിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സകല പ്രശ്നത്തെ തമ്മിൽ പരിഹരിച്ചിട്ട് ദൈവം നിങ്ങളെ ഒന്നാക്കി തീർക്കുന്ന ആത്മീയ പ്രതിഭാസത്തിലേക്ക്, അവന് നാവുമായിട്ട് ചേർന്ന് നടക്കുന്നൊരു പ്രതിഭാസത്തിലേക്ക്, അവന് നാവുമായിട്ട് ആമേശ്വത്രം സന്തോഷിക്കുന്ന സല്ലപിക്കുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് അവൻ നമ്മെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഈ അധികാരത്തിന് ശുശ്രൂഷ നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് വൈകിട്ട് കൈമാറ്റം ചെയ്യുമ്പോൾ സാത്താനോട് പറയാ, പിശാചിനോട് പറ, ലോകം, ജഡം, സാത്താൻ എന്നീ ത്രിവിധമായ മൂർത്തി ശക്തികൾ യേശുവിൻ നാമത്തിൽ പിശാച് എന്നെ ദൈവമായിട്ട് നിരപ്പാക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ഈ ലോകത്തിലേക്ക് പുത്രൻ യേശുവിനെ അയച്ചുവെങ്കിൽ ആ പുത്രൻ യേശുവിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു, ഇനി എൻ്റെ മേൽ നിനക്ക് അധികാരമില്ല, പാപത്തിന് എൻ്റെ മേൽ അധികാരമില്ല, ലോകശക്തിക്കും എൻ്റെ മേൽ അധികാരമല്ല, മോഹപിശാചിന് എൻ്റെ മേൽ അധികാരമല്ല, തകർച്ചയുടെ ആത്മാവിന് എൻ്റെ മേൽ അധികാരമല്ല. എവിടെയൊക്കെ തകർന്നു എന്ന് ചിന്തിച്ച മേഖല ഇന്നവൻ പണിയുവാൻ പോവുകയാണ്. ഇന്ന് നിങ്ങളെ വ്യത്യസ്തമാക്കി തീർക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ ഇന്ന് ഞാൻ ഇത് ശുശ്രൂഷിക്കുമ്പോൾ ഗൗരവത്തോടെ പറയുക, കർത്താവ് എന്നെ നീ വ്യത്യസ്തനാക്കി തീർക്കാൻ പോകുന്ന കൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ശത്രുവായിരുന്നവരെ മിത്രമായി തീർക്കുവാൻ തക്കവണ്ണമാണ് സ്വർഗം ആ ഒരു ദൗത്യത്തിലേക്ക് നീക്കുവാൻ തക്കവണ്ണം കാരണമായത്. നോക്കൂ, ആ പഴയ നിയമ കാലഘട്ടത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാകാരമുണ്ട്. പ്രാകാരം കഴിഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ സ്ഥലമുണ്ട്. വിശുദ്ധ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപരിശുദ്ധ സ്ഥലമുണ്ട്. ആ അതിപരിശുദ്ധ സ്ഥലത്തിന് കൃപാസനം എന്നൊരു പേര് കൂടി പഴയ നിയമത്തിനകത്ത് കൊടുത്ത വാക്ക്. ഏതൊരു പാപിക്കും ആമെ പ്രാകാരം വരെ മാത്രമേ പോകാനുള്ള അവന് അവസരമുള്ളൂ. ആ പാപിയെ മനുഷ്യന് വിശുദ്ധ സ്ഥലത്തിലേക്ക് പോകാൻ അവകാശം പഴയ നിയമത്തിൽ പറയുന്നില്ല. കൃപാസനമായ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് പോകുവാനുള്ള അവകാശം പറയുന്നില്ല. എന്നാൽ ഏതൊരു വ്യക്തിക്കും കൃപാസനത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം പിതാവ് ദൈവത്തിൻ്റെ പദ്ധതി വലുതായതുകൊണ്ട് പുത്രനാം യേശുവിനെ നമുക്ക് വേണ്ടി കൊണ്ടുവന്നു. എന്താ? കൃപാസിംഹാസനം, കൃപയുടെ ആ ഇരിപ്പിട സ്ഥലമാണ് കൃപാസനം. അവിടെ പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് പ്ലാനിട്ടിരിക്കുമ്പോൾ വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രമേ ആ അപകടകരമായ മേഖലയ്ക്ക് പോകാൻ തക്ക അനുവാദമുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ 2015 വർഷത്തിന് ശേഷം വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ പാപം ആമേശോ തനിക്ക് നമുക്ക് വേണ്ടി പ്രായച്ചിത്തമായി തീർന്ന ശേഷം ഏതൊരു വ്യക്തിക്കും ഏതൊരു സമയത്തും കൃപാസനത്തിലേക്ക് പോകുവാൻ തക്കവണ്ണമുള്ളായ ഒരു അനുവാദം ദൈവം തന്നുവെങ്കിൽ നോക്കൂ, ആമ സകല നിവർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാണനെ കാൽവരി ക്രൂശിൽ വെച്ച് ആമയെ അവൻ വിട്ടപ്പോൾ ആമെ തിരശീല, യെരൂശലേമിൻ്റെ ആലയത്തെ തിരശീല മേലോട്ട് താഴോട്ട് രണ്ടായി കീറിയപ്പോൾ ഒരു കാര്യം ലോകത്ത് വിളിച്ചു പറഞ്ഞു. ആമ ഏതൊരു ജാതിക്കും ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവർക്കും ഏതൊരു വ്യക്തിക്കും ആ ക്രിസ്തു യേശുവിനാലെ അവർ കൃപാസനത്തിൽ പോകുന്ന അവസരം തന്നുവെങ്കിൽ ഈ വൈകവ ദൈവശബ്ദം പ്രിയപ്പെട്ടവരെ, വാഗ്ദത്തം നമ്മുടെ അവകാശമാണ്, ഉയർച്ച നമ്മുടെ അവകാശമാണ്, നേട്ടം നമ്മുടെ അവകാശമാണ്, വിടുതൽ നമ്മുടെ അവകാശമാണ്. കൃപാസനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ആമ കയറി ഇറങ്ങുകയും ചെയ്ത സ്ഥാനം അതിന് അവകാശം നാമാണ്. എങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലല്ല, 24 മണിക്കൂറും പോകുവാൻ തക്കവണ്ണമുള്ള അവസരം. എങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് കബ്ഹാൻ എന്ന ആ എബ്രായ വാക്കുകൾ ഉദ്ദേശിക്കുന്നത് സകലവും എൻ്റെ പാപം മറച്ചു. ആ മറച്ചുവെങ്കിൽ മറയ്ക്കപ്പെട്ടവർക്ക്, പാപത്തെ മായ്ച്ചവർക്ക് ദൈവാത്മ വെച്ചേക്കുന്ന സ്ഥലമാണ് ഒരു കൃപാസനം, സന്തോഷിക്കുന്ന സ്ഥലം. പിതാവും ദൈവം പുത്രനും യേശുവും പരിശുദ്ധാത്മാവായിട്ട് സല്ലപിക്കുന്ന സ്ഥലമല്ലേ ആ അതിപരിശുദ്ധ സ്ഥലമായി കൃപാസനം. എങ്കിൽ ആ കൃപാസനത്തിലേക്ക് ദൈവാത്മാവ് നിങ്ങളെ കൊണ്ടുപോകാൻ കൊതിക്കുമ്പോൾ, ഞാൻ ഈ വൈകിൽ എന്നെ കൊണ്ട് ആത്മാവ് ഈ ദൂത് ശുശ്രൂഷിക്കുമ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഈ ദൂതുകൾക്ക് വ്യക്തികളും ഒരു തീരുമാനമെടുക്കാം. ഞാനും ആ കൃപാസനത്തിൽ പോയിട്ട് അവൻ്റെ വാഗ്ദത്തം ഒരു മീഡിയ വഴിയല്ല, ഒരു പുരോഹിതൻ വഴിയല്ല, ഒരു പ്രവാചകൻ വഴിയല്ല, ഒരു മനുഷ്യൻ വഴിയല്ല അത് ഞാൻ പ്രാപിക്കാൻ പോകുന്നത്. എൻ്റെ തമ്പുരാൻ എനിക്ക് ഡയറക്റ്റായിട്ട് അവൻ്റെ കയ്യിൽ നിന്നും എടുത്തെൻ്റെ പക്കലേക്ക് തരും. അത് വാങ്ങുവാൻ കൃപാസനം എനിക്ക് ദൈവം മാറ്റിവെച്ചിരിക്കുന്നു. അത് ഞാൻ പ്രാപിക്കും. അത് പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആർക്കും അതെടുത്ത് മാറ്റുവാൻ തക്കവണ്ണം കഴിവില്ല. ഈ വൈകളെ ഞാൻ ഈ വചനത്തിൻ്റെ അവസാന സ്റ്റേജിലേക്ക് വരട്ടെ. എങ്കിൽ ഈ എന്താ തീരുമാനം? യേശുവിനെ സ്വന്തമായിട്ട് സ്വീകരിപ്പാൻ തക്കവണ്ണം കർത്താവ്, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് മാറ്റുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. എന്താ പാപം എന്ന വാക്കിൻ്റെ അർത്ഥം? പാപം എന്ന വാക്കിനർത്ഥം ലക്ഷ്യം തെറ്റുക എന്നാണ്. ലക്ഷ്യം തെറ്റിയ ജനത്തിന് ഈ ആമസ്തോത്രം ആമേ സൃഷ്ടാവാം ദൈവത്തിനടുക്കിലേക്ക് പോകേണ്ട ആ വ്യക്തി, സ്വർഗത്തിലേക്ക് പോകേണ്ട വ്യക്തി പകുതി വഴി വെച്ച് ലക്ഷ്യം തെറ്റിക്കുന്ന ഒരു കർമ്മമാണ് പാപം എന്ന ഭയാനമായ മേഖല. ആ പാപം എന്ന ശക്തി മനുഷ്യ ലക്ഷ്യം തെറ്റിച്ചുവെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണമാണ് കൈപിടിച്ച് നടത്തുവാൻ പുത്രൻ യേശു ലോകത്തിലേക്ക് അയച്ചത്. ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ തക്കവണ്ണമാണ് സ്വർഗം നമുക്ക് കൊണ്ടെത്തിച്ചുവെങ്കിൽ ലക്ഷ്യം തെറ്റി നടക്കുന്നതായ യൗവനക്കാരോടും ലക്ഷ്യത്തിൽ നടക്കുന്ന യൗവനക്കാരികളോടും ലക്ഷ്യം തെറ്റി നടക്കുന്ന പിതാക്കന്മാരോടും മാതാക്കളോടും ഞാൻ ആത്മാവിൽ ഓർപ്പിക്കുന്നു, അതിന് കാരണം ഒരു പാപമാണ്. ആ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തിയത് യേശുവാണ്. ആ പ്രായശ്ചിത്തം അത് വിടുതലായി വെളിപ്പെടുവാൻ തക്കവണ്ണം അവൻ്റെ നിൻ്റെ ഹൃദയത്തെ അവന് വേണ്ടി ഒന്ന് തുറക്കുവാൻ തക്കവണ്ണം, നമ്മുടെ ഹൃദയത്തെ യേശുവിന് വേണ്ടി ഒന്ന് തുറന്നെടുക്കാൻ തക്ക കഴിയുമെങ്കിൽ യേശു അവൻ നമ്മുടെ അകത്തേക്ക് ഇന്ന് വൈകി വെളിപ്പെട്ട് വരും. അകത്തേക്ക് ഒന്ന് വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവൻ നമ്മുടെ പാപം തുടച്ചു മാറ്റിയിട്ട് അവൻ നമ്മെ ഉപദേശിച്ച് നടക്കേണ്ടത് വഴി കാണിച്ച് ഒരു നല്ല പുരോഗമനത്തിലേക്ക്, നല്ല ഉയർച്ചയിലേക്ക്, നല്ല നേട്ടത്തിലേക്ക്, നല്ല സന്തോഷത്തിലേക്ക്, നല്ല ഉയർച്ചയിലേക്ക്, ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് അവൻ കൊണ്ടുപോയിട്ട് നമ്മെ മാനിക്കും. യെസ്, എങ്കിൽ ഇന്ന് അവൻ നമ്മുടെ അടുക്കലേക്ക് ഉണ്ടെങ്കിൽ അവനുമായിട്ട് ചേർന്ന് നടക്കുന്ന ഒരു പദ്ധതിയാണ് നമുക്ക് താല്പര്യമെങ്കിൽ ഇന്ന് ഹൃദയം തുറന്നൊരു വാക്ക് പറഞ്ഞാട്ടെ, യേശുവേ എനിക്ക് അങ്ങേ ആവശ്യമാണ്, അങ്ങയുടെ സാന്നിധ്യം എനിക്ക് ആവശ്യമാണ്, എൻ്റെ പാപത്തെ ഒന്ന് ക്ഷമിക്കണ കർത്താവ്, എൻ്റെ ആ വേദനിക്കുന്ന മേഖലയ്ക്ക് ഒരു പരിഹാരം അയക്കുമാറണമേ എന്ന് കർത്താവ് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ഇന്ന് ഈ വൈകിവളി ഒന്ന് പറഞ്ഞു നോക്കി, ഒന്ന് ഹൃദയം ഒന്ന് പറഞ്ഞു നോക്കി, ദൈവാത്മാ നിങ്ങൾ വ്യത്യസ്തമാക്കി മാറ്റാൻ പോവുകയാണ്. ഏത് പ്രശ്നത്തിന് പരിഹാരം അവൻ തരാൻ പോവുകയാണ്. നമുക്ക് ദൈവത്തെ പറയാം, കർത്താവ് അങ്ങയുടെ ശബ്ദത്തിന് വേണ്ടി എന്നെ വിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണമടച്ചാട്ടെ. കർത്താവ് പറഞ്ഞ, ദൈവമേ എൻ്റെ ജീവിതത്തിൻ്റെ സകല മേഖലയ്ക്കകത്തുനിന്ന് ഒരു പരിഹാരം അയക്കുന്ന ഒരു യേശുവിൻ്റെ അടുക്കലേക്ക് എന്നെ സമർപ്പിക്കുന്ന ഒരു വാക്ക് പറയാമോ? കർത്താവെ, ഞാൻ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വൈകിവേളയിൽ അവർ കേട്ട ദൈവശബ്ദം അവരുടെ ജീവിതത്തിന്മേൽ അത്ഭുതകരമായി പരിണമിക്കത്തക്ക നിലയിൽ അവരെ അലട്ടുന്നായ സകല നഷ്ടത്തെയും അവർ ലക്ഷ്യത്തിൽ നിന്നും അവരെ അടർത്തി മാറ്റുന്ന സകല ശാപത്തിൻ്റെ കരുതികളെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവരെ മുമ്പ് തന്നെ മാറുവാൻ കൽപ്പിക്കുന്നു. അവരെ അനുഭവിക്കുന്ന രോഗങ്ങൾ, അവരനുഭവിക്കുന്ന കടഭാരങ്ങൾ, അവരനുഭവിക്കുന്ന നിരാശകൾ, മക്കളെക്കുറിച്ച് ആമയെ അനുഭവിക്കുന്ന പ്രയാസഘട്ടങ്ങൾ ഇന്ന് യേശുവിൻ്റെ നാമത്തെ കാണുമ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ അവരെ പിതാവിൻ്റെ പുത്രൻ പരിശുദ്ധ നാമത്തിൽ സ്വതന്ത്രമാക്കിയാണ്. കർത്താവെ, ഈ ദൈവജനത്തിൻ്റെ കേൾവി ജനത്തിൻ്റെ വിടുതലായി മാറുവാൻ, അത് അത്ഭുതകരമായി മാറുവാൻ, അത് അതിശയകരമായി മാറത്തക്ക നിലയിൽ ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ അവരെ സ്വതന്ത്രമാക്കി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാരെ വിടുവാൻ അനുവദിക്കാതെ, യൗവനക്കാരെ വിടുവാൻ അനുവദിക്കാതെ, അവരെ ആത്മീയതയ്ക്ക് വിടുവാൻ അനുവദിക്കാതെ അവരെ തടയുന്ന യേശു ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടവനായി അവരെ കണ്ണുമുമ്പ് വരച്ചിരിക്കുമ്പോൾ തന്നെ അവരെ ശുദ്ധം ചെയ്ത് മയക്കി വെച്ചതായ ദേശത്തിൻ്റെ കെട്ടുകളെ ഞാൻ പൊട്ടിച്ചു മാറ്റിയിട്ട് അവരെ യേശുവിൻ്റെ അടുക്കിലേക്ക് ഞാൻ അവരെ കൊണ്ടുവരികയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ഒരത്ഭുതം ദൈവം ചെയ്യണമേ. ഇപ്പോൾ തന്നെ അവർക്ക് വേണ്ടി ഒരു അതിശയം ചെയ്യണമേ. ആ പ്രായശ്ചിത്തമായി തീർന്ന യേശുവിനെ അവർ സ്വീകരിപ്പാൻ തക്കവണ്ണം, അവർ പാപത്തെ മറച്ച യേശുവിനെ സ്വീകരിക്കത്തക്ക നിലയിൽ അവർ ഹൃദയം സ്വതന്ത്രമാക്കും. അതോടുകൂടെ അവർ സകല പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുവാൻ ഇടയാക്കണമെന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ സ്വതന്ത്രമാക്കുന്നു. ഒരു വലിയ അത്ഭുതം അവർക്ക് വെളിപ്പെട്ട് വരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. AMEN, AMEN. പ്രിയപ്പെട്ടവരെ, AMEN. ഈ ഫെയ്ത്ത് അലൈവ് എന്ന ആത്മശുശ്രൂഷ എല്ലാ ആഴ്ചയും ഹാർവെസ്റ്റ് എന്ന ITV കൂടി സെയിം ടൈമിൽ ഈ 5 മണിക്ക് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ആരാധിക്കാൻ തക്ക വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളോട് കടന്നു വരാം. വളരെ ശക്തമായ ആരാധനയും ആത്മശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്കും ആ വിടുതലിൻ്റെ ഒരു കണ്ണിയായി മാറാൻ പറ്റും. കർത്താവ് ഈ വചനങ്ങളെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. AMEN. Thank you Jesus.